നമസ്കാരം. അങ്ങനെ സൺ പിക്ചേഴ്സ് കലാനിധിമാരന്റെ പ്രൊഡ്യൂസറിൽ നമ്മുടെ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന, നമ്മുടെ രജനി നായകനാകുന്ന കൂലി എന്ന് പറഞ്ഞ പടത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി, കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ ലേറ്റാവേണ്ടി വന്നു. ഞാൻ നേരത്തെ എടുത്തു വെച്ചതായിരുന്നു, പക്ഷെ അത് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല. ലോകേഷ് കനകരാജിന്റെ മുമ്പ് വന്ന സിനിമകൾ, വിക്രം പോലെയുള്ള സിനിമകളിൽ, വിക്രം, ഇപ്പോൾ ലിയോ എന്ന് പറഞ്ഞ പടങ്ങളിലൊക്കെ നമ്മൾ ആ ടൈറ്റിൽ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മിനിറ്റിന്റെ രണ്ട് മിനിറ്റിന്റെയൊക്കെ നിലവിൽ ആ ഒരു പ്രൊമോ, ഒരു ടൈറ്റിൽ പ്രൊമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രൊമോയിൽ വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാവരും ഒരു ഡീകോഡ് ചെയ്തെടുത്തതായിരുന്നു. നമ്മുടെ ലിയോയുടെ ലിയോയുടെ ഡീകോഡ് ചെയ്തെടുത്തതായിരുന്നു. വേറൊന്നുമല്ല, ഇതിൽ എൽ സിയിൽ വരാൻ വല്ല ചാൻസ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മൊത്തത്തിൽ ഡീകോഡിങ് ആയിരുന്നു. ഇപ്പോൾ ഡീകോഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് മൂവിയാണ്, എൽ സിയിൽ പറഞ്ഞ ഒന്നുമല്ല. പക്ഷേ ഇതൊരു ഗ്യാങ്സ്റ്റർ മൂവിയാണ്. നമ്മുടെ അനിരുദ്ധിക്കാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു ടൈറ്റിൽ എങ്ങനെയാണ്, ഏതാണെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പ്ലേ ചെയ്യാതെ. എന്തായാലും ഒരു വലിയൊരു ആ, ഒരു ഗ്യാങ്സ്റ്റർ മൂവി ആയിരിക്കും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഹാർബർ സൺ പിക്ചേഴ്സ് ഗോൾഡാ. കലാനിധിമാരൻ.
சொல்லு.
ஒருத்தன் போர்ட் செக்யூரிட்டி பிரீச் பண்ணிட்டு உள்ள வந்துட்டு இருக்கான். பொருள்லாம் பத்திரம்.
ഏ ഇതിപ്പോ മറ്റേ ലോകേഷ് കനകരാജിന്റെ ആ മറ്റേ കൊക്കേന്റെ പരിപാടിയൊക്കെ നിന്നു. ഇപ്പൊ ഗോൾഡാണ്, ഇപ്പോൾ ഗോൾഡിലാണ് പിടിച്ചിരിക്കുന്നത്. മറ്റേ മൊത്തം വാച്ചുകളുടെ ഇതൊക്കെ. കാരണം മുമ്പൊരു പോസ്റ്ററിൽ വന്നപ്പോൾ പുള്ളി ഇങ്ങനെ വാച്ചിലൊക്കെ കെട്ടിയിട്ട് വിലങ്ങ് പോലെ കെട്ടിയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു അറ്റ്മോസ്ഫിയർ നോക്കുന്ന സമയത്ത് ഗോൾഡ് സ്മഗ്ലിംഗ് ആ ഒരു പരിപാടിയാണ് തോന്നുന്നുണ്ട്. അയ്യോ. ഉം ഹും.
அப்பாவும் தாத்தாவும் வந்தார்கள் போனார்கள். தப்பென்ன சரியென்ன எப்போதும் விளையாடு.
ഫിലോമിൻ രാജാണ് എഡിറ്റ്. ഇവര് ഇവരൊരു ക്രൂ ആണ്, ഇവരുടെ ഒരു ടീം തന്നെയാണ്. നമ്മുടെ ലോകേഷ് കനകരാജിൻ്റെ ഒരു ടീമുണ്ട്, ആ ടീം തന്നെയാണ് ഇതിലും ഉള്ളത്. അൻബറവയ്ക്കാണ് ഇതിൻ്റെ ഫൈറ്റ് മാസ്റ്റർ, ഫിലോമിൻ രാജ് എഡിറ്റർ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായാലും ഒരു മാസ് മൂവി ആയിരിക്കാം.
அடப்பாவி என்பார்கள், தப்பாக நினைக்காத. எப்பாதே போனாலும் இன்பத்தை தள்ளாத.
என்னடா நடக்குதுங்க? ஒருத்தன் கூட ஃபோன் எடுக்க மாட்டேங்க. உள்ள வந்தவனை முடிச்சிங்களா இல்லையா?
<laughs> ஆ, முடிச்சிடலாமா?
കൂലി കൂലി കൂലി. ഇത് നമ്മളെ നേരത്തെ മറ്റേ ഇതിലുള്ള സമയത്ത് മറ്റേ വിക്രത്തിൽ പറഞ്ഞ ആരംഭിക്കളമാ, അതുപോലെ തന്നെ മുടിച്ചിക്കളമാ, ആ ഒരു രീതിയാണ്. എന്തായാലും ഒരു മാസ് മാസ് മൂവി ആയിരിക്കും എന്ന് തന്നെ തോന്നുന്നു. ഒരു സ്മഗ്ലേഴ്സിന്റെ ഒരു പടം തന്നെയായിരിക്കും. എന്തായാലും ലോകേഷ് കനകരാജിന്റെ അല്ലേ. അപ്പോൾ ലിയോയിൽ വന്ന ആ ഒരു ലാഗൊക്കെ മാറ്റിയിട്ട് ഇതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വിസ്മയം ഉണ്ടാക്കുന്നതന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ ഒരു ഇവരുടെ ടീമാണ്, എന്തായാലും ആ ഒരു വിക്രത്തിലൂടെ വന്ന ഇവരുടെ ടീമാണ്. ആ ടീം തന്നെ ഇപ്പോൾ നിലവിലും അൻപറിവും നമ്മുടെ ഫിലോമിൻ രാജ്, നമ്മുടെ അനിരുദ്ധ്, മൊത്തം ഇവരുടെ ക്രൂ തന്നെയാണ് എല്ലാം. എന്തായാലും വെയിറ്റിംഗ് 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 കൂലിക്ക് വേണ്ടി. കാരണം ഗെറ്റപ്പ് ഒരു വേറെ വേറെ ഗെറ്റപ്പ്, എന്താല്ലേ ആ ഒരു രജനീകാന്ത് രജനീകാന്ത് തന്നെയാണ്. ആ ഒരു മാസിലെ ആ സ്വാഗിലെല്ലാം രജനീകാന്ത് രജനീകാന്ത് തന്നെയാണ്. അതിനൊന്നും എല്ലാം വേറെ ആളില്ല. അതിനെ വെച്ച് ഇപ്പം ലോകേഷ് കനകരാജും കൂടി ആകണ സമയത്ത് ഇതിന്റെ അപ്പുറം എന്നല്ലാതെ വേറെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്. എപ്പോഴാണ് അതിന്റെ റിലീസിന്റെ ഡേറ്റ് ഒന്നും അറിയിച്ചിട്ടില്ല. എന്തായാലും അറിയിക്കട്ടെ. എന്തായാലും മാസ് മാസ് മാസ്, വേറെ ഒന്നും പറയാനില്ല.